നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ പ്രതിരോധ കരുത്തുകൂട്ടാൻ, ശത്രുവിന് ചുട്ട മറുപടി കൊടുക്കാൻ ഇന്ത്യ ശക്തമായ നീക്കങ്ങളാണ് നടത്തിവരുന്നത്. ദിനം പ്രതി മികച്ച നീക്കങ്ങളാണ് പ്രതിരോധ മന്ത്രാലയം നടത്തുന്നതും. ഇപ്പോഴിതാ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സ് അതിൻ്റെ വ്യോമാക്രമണ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഒരു സുപ്രധാന ചുവടുവയ്പ് അടയാളപ്പെടുത്തിക്കൊണ്ട് astra MK2 മിസൈലിന്റെ 15 യൂണിറ്റുകൾ വാങ്ങാൻ ഒരുങ്ങുകയാണ്. തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ സംഭരണം എന്നത് അടിവരയിട്ട് പറയണം. Defence Research and Development Organisation DRDO Astra MK2 മിസൈലിനായി പ്രത്യേകമായി പ്രൊപ്പലന്റുകളുടെയും ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടോറുകളുടെയും കാസ്റ്റിംഗ് ടെൻഡർ പുറത്തിറക്കി. ഇത് അടുത്ത 7-8 മാസത്തിനുള്ളിൽ കൂടുതൽ പരീക്ഷണങ്ങൾക്ക് തയ്യാറാണെന്ന് സൂചിപ്പിക്കുന്നു. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് BDL പരീക്ഷണ ഘടകങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം ഉൽപ്പാദനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ധാരാളം സവിശേഷതകൾ ഈ മിസൈലിനുണ്ട്. അവ നമുക്കൊന്ന് പരിശോധിക്കാം. astra മിസൈലിൻ്റെ നവീകരിച്ച പതിപ്പാണ് astra MK2 എന്നത്. 160 കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധിയുണ്ട് ഇവയ്ക്ക്. നേരിട്ടുള്ള ഏറ്റുമുട്ടലില്ലാതെ ഭീഷണികളെ നിർവീര്യമാക്കാൻ IAF വിമാനങ്ങളെ അനുവദിക്കുന്നു എന്നത് സുപ്രധാനമായ ഒരു കാര്യമാണ്. എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ സുഖോയി Su-30 MKI, തദ്ദേശീയമായ തേജസ് ലൈറ്റ് കോമ്പാറ്റ് എയർക്രാഫ്റ്റ് എന്നിവയുൾപ്പെടെ വിവിധ പ്ലാറ്റ്ഫോമുകളിലായി മിസൈൽ സംയോജിപ്പിച്ച് യുദ്ധ സാഹചര്യങ്ങളിൽ അവയുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുമെന്നുള്ളതാണ്. astra MK2-ൻ്റെ വിജയകരമായ വികസനവും സംയോജനവും ഇന്ത്യയുടെ വ്യോമ മികവ് വർദ്ധിപ്പിക്കുമെന്നും ഇറക്കുമതി കുറയ്ക്കുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. 2026ഓടെ സമഗ്രമായ ഉപയോക്തൃ പരീക്ഷണങ്ങൾ പൂർത്തിയാക്കാനാണ് ഇന്ത്യൻ എയർഫോഴ്സ് ലക്ഷ്യമിടുന്നത്. പൊതുവെ astra മിസൈലുകളെ പറ്റി പറയുകയാണെങ്കിൽ യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന visual range air to air മിസൈലാണ് astra. ഇത് Indian Defence Research and Development Organisation DRDO തദ്ദേശീയമായി വികസിപ്പിച്ചതും ഇന്ത്യൻ എയർഫോഴ്സിനായി ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് BDL നിർമ്മിച്ചതുമാണ്. സൂപ്പർസോണിക് വേഗതയുള്ള ഈ മിസൈൽ ആകാശ ലക്ഷ്യങ്ങളെ തകർക്കാനും നശിപ്പിക്കാനുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. മിസൈലിന് നൂതന വ്യോമാക്രമണം നടത്താൻ കഴിയും എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇത് ഒന്നിലധികം ഉയർന്ന പ്രകടന ലക്ഷ്യങ്ങളിൽ ഏർപ്പെടാൻ അനുവദിക്കുന്നു. എയർ ടു എയർ മിസൈലുകളുടെ വിഭാഗത്തിൽ ലോകത്തിലെ ആയുധ സംവിധാനങ്ങളുടെ വിഭാഗത്തിൽ ഏറ്റവും മികച്ചതാണ് ഇത്. നിർദ്ദിഷ്ട ആവശ്യകതകൾ നിറവേറ്റുന്നതിനായി മിസൈൽ ഒന്നിലധികം വേരിയന്റുകളിൽ വികസിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. നമുക്കറിയാം, തന്ത്രപരവും പ്രാധാന്യവുമുള്ള ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ക്രൂയിസ് മിസൈൽ സംവിധാനങ്ങൾ ഇന്ത്യയുടെ മിസൈലുകളിൽ ഉൾപ്പെടുന്നു എന്നത്. ഈ മിസൈലുകൾ സ്വാതന്ത്ര്യാനന്തരം വിവിധ മിസൈൽ പ്രോഗ്രാമുകളിലൂടെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. Integrated guided missile development programme IGMDP ഏറ്റവും പ്രധാനപ്പെട്ടതും വിജയകരവുമാണ്. ഈ മിസൈൽ സംവിധാനങ്ങളുടെ വികസനം ഏഷ്യ പസഫിക് മേഖലയിൽ സന്തുലിതാവസ്ഥയും തന്ത്രപരമായ സ്ഥിരതയും നിലനിർത്താനും മികച്ച ശക്തി പദവി കൈവരിക്കാനുമുള്ള ഇന്ത്യയുടെ ലക്ഷ്യത്തെ എടുത്തുകാട്ടുന്നുമുണ്ട്. പൃഥ്വി, ആകാശ്, അഗ്നി, ബ്രഹ്മോസ്, സാഗരിക തുടങ്ങിയവ ഇന്ത്യക്ക് ഭൗമരാഷ്ട്രീയ വെല്ലുവിളികളെയും ഭീഷണികളെയും നേരിടാൻ വികസിപ്പിച്ചെടുത്ത മിസൈലുകളാണ്. ചുരുക്കത്തിൽ ഇന്ത്യയുടെ മിസൈൽ സംവിധാനങ്ങൾ രാജ്യത്തിന്റെ പ്രതിരോധ തന്ത്രത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നിറവേറ്റുന്നു എന്നതാണ്. എന്തായാലും ഇന്ത്യ വികസിപ്പിച്ചെടുത്ത പുതിയ മിസൈൽ സംവിധാനമാണ് astra MK2. അത് വ്യോമാക്രമണത്തിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നതാണ്. ഈ നൂതന സംവിധാനത്തിന് ഇന്ത്യയുടെ വ്യോമശക്തിയെ പരിവർത്തനം ചെയ്യാനുള്ള കഴിവുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഉന്നത എഞ്ചിനീയർമാരുടെയും ശാസ്ത്രജ്ഞരുടെയും സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത astra MK2 ഇന്ത്യയുടെ വ്യോമസേനയ്ക്ക് ശക്തമായ ആയുധമാകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. astra MK2 ഇന്ത്യയുടെ സൈനിക ശേഷിക്ക് കൂടുതൽ കരുത്തേകുമെന്നത് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രിയ പ്രേക്ഷകരുടെ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.